ഹലോ, ഭാര്യാഭർത്തൃ ബന്ധത്തെ അല്ലെങ്കിൽ കുടുംബജീവിതത്തെ വേരോടെ നശിപ്പിച്ച് കളയുന്ന ഒരു വലിയ വില്ലനെ കുറിച്ചാണ് ഞാൻ ഇന്ന് ഈ എപ്പിസോഡിലൂടെ നിങ്ങളോട് പറയാൻ പോകുന്നത്. ആ വില്ലനെ നിങ്ങളിൽ പലർക്കും അറിയാം. നിങ്ങളുടെ കുടുംബജീവിതത്തിൽ, പലരുടെയും കുടുംബജീവിതത്തിൽ ആ വില്ലൻ വിഹരിക്കുന്നുണ്ടാകാം. അപ്പം ഇന്ന് ആ വില്ലനെ നമുക്ക് മനസ്സിലാക്കാനും ആ വില്ലനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും ഒക്കെയാണ് ഇന്ന് ഈ എപ്പിസോഡിലൂടെ ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. ആദ്യമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു സിനിമ കൊണ്ടുവരികയാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ ഒരു സിനിമയാണ് കളിയാട്ടം. ഈ കേട്ടുകൊണ്ടിരിക്കുന്ന പലരും ആ സിനിമ കണ്ടിട്ടുണ്ടാവും. അന്ന് ഹിറ്റായ ഒരു സിനിമയാണ്. നമ്മുടെ വില്യം ഷേക്സ്പിയറിൻ്റെ ഒഥല്ലോ എന്ന് പറയുന്ന നാടകത്തിൻ്റെ ഒരു ചലച്ചിത്രാവിഷ്കാരം എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ നിന്നുള്ള തീമാണ് ഈ സിനിമ. നമ്മുടെ സുരേഷ് ഗോപിയും മഞ്ജു വാര്യരും തകർത്ത് അഭിനയിച്ച ഒരു ചിത്രം. അതിൽ സുരേഷ് ഗോപിക്ക് ഒരുപാട് അവാർഡുകളൊക്കെ കിട്ടി. അങ്ങനെ നല്ലൊരു ചിത്രമായിരുന്നു അത്. അതിനകത്ത് തെയ്യം കെട്ടിയാടുന്ന, തെയ്യം കെട്ടുന്നത് തൊഴിലായി സ്വീകരിച്ചിട്ടുള്ള കണ്ണൻ പെരുമലയൻ എന്ന കഥാപാത്രമാണ് സുരേഷ് ഗോപി. അപ്പോൾ ചെറുപ്പത്തിലെ വസൂരി വന്ന് മാതാപിതാക്കളും സഹോദരങ്ങളും ഒക്കെ നഷ്ടപ്പെട്ട, വസൂരിയിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു വ്യക്തിയാണ് ഈ കണ്ണൻ പെരുമലയൻ. അപ്പം നല്ല പൊക്കവും വണ്ണവും ഒക്കെ ഉള്ള ഒരു, മുഖത്ത് നിറയെ വസൂരിക്കലയൊക്കെയുള്ള, കാണാൻ വലിയ സുന്ദരനല്ലാത്തൊരു മനുഷ്യൻ. അപ്പോൾ അവിടുത്തെ ഒരു തമ്പുരാട്ടിക്കുട്ടിക്ക്, സുന്ദരിയും ശാലീനയും നിഷ്കളങ്കിയുമായൊരു തമ്പുരാട്ടിക്കുട്ടിക്ക് താമര, നമ്മുടെ മഞ്ജു വാര്യർ, ഈ കണ്ണൻ പെരുമലയോടിനോട് സ്നേഹം തോന്നുകയും അയാളോടൊപ്പം ജീവിക്കാനായിട്ട് അച്ഛൻ്റെ എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ട് ഇറങ്ങി പുറപ്പെടുകയുമാണ്. അപ്പോൾ അവരങ്ങനെ സന്തോഷമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഈ കണ്ണൻ പെരുമലയനോടൊപ്പം തെയ്യം കെട്ടിയാടുന്ന ഒരു കൂട്ടുകാരനുണ്ട്. ആ കൂട്ടുകാരന് ഇയാളോട് അസൂയയുണ്ട്. ഇയാളുടെ സ്ഥാനം തനിക്ക് കിട്ടണമെന്നും അയാൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് ഈ ഭാര്യാഭർത്താക്കന്മാരെ തമ്മിൽ തെറ്റിക്കുന്നതിന് വേണ്ടിയിട്ട്, ഇയാളുടെ മനസ്സമാധാനം കളയുന്നതിന് വേണ്ടിയിട്ട് കുറേ കള്ളക്കഥകൾ, ഭാര്യയെ പറ്റിയുള്ള കുറേ കള്ളക്കഥകൾ ഈ പെരുമലയൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുകയാണ്. അയാളുടെ ഭാര്യയ്ക്ക് വേറൊരാളുമായിട്ട് ബന്ധമുണ്ട് എന്നൊക്കെയുള്ള വിവരങ്ങളൊക്കെ ധരിപ്പിക്കുന്നു. ആദ്യമൊന്നും ഇയാളത് വിശ്വസിച്ചില്ല. വീണ്ടും വീണ്ടും ഈ കൂട്ടുകാരൻ പല പല കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞ് ഇയാളെ കൊണ്ട് അത് വിശ്വസിപ്പിക്കുകയാണ്. അന്ന് മുതൽ അയാൾക്ക് അയാളുടെ മനസ്സമാധാനവും സന്തോഷവും എല്ലാം നഷ്ടപ്പെട്ടു. അയാളുടെ ജോലിയിൽ ശ്രദ്ധയും താല്പര്യവും ഒന്നും ഇല്ലാതെയായി. പതിയെ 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 അയാളൊരു സംശയ രോഗിയായിട്ട് മാറുകയാണ്.
ഭാര്യയാണെങ്കിൽ അയാളെ ജീവന് തുല്യം സ്നേഹിക്കുന്നു, വേറൊരു പുരുഷനെക്കുറിച്ച് ചിന്തിക്കുകയോ അവരോട് ബന്ധമോ ഒന്നുമില്ല അവൾക്ക്. പക്ഷെ ഇയാളിങ്ങനെ സംശയിച്ചു. ഒടുവിൽ ഈ സംശയം മൂത്ത് മൂത്ത് വന്നിട്ട് ഭാര്യയെ കഴുത്ത് ഞെരിച്ച്, അതായത് തലയണ വെച്ച് ശ്വാസം മുട്ടിച്ച് ഇയാൾ കൊല്ലുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് ഒടുവിലാണ് ഇയാൾ തിരിച്ചറിയുന്നത് ഇത് കൂട്ടുകാരൻ്റെ ചതിയായിരുന്നെന്നും തൻ്റെ ഭാര്യ ഒരു തെറ്റും ചെയ്യാത്തവളാണ്, തന്നെ ജീവനതുല്യം സ്നേഹിച്ചവളാണെന്നൊക്കെ ഇയാളെ തിരിച്ചറിയുകയും അവസാനം ഇയാൾ തീയിൽ ചാടി മരിക്കുകയും ചെയ്യുന്ന ഒരു കഥ. അപ്പം അത് നമ്മൾ പലരും കണ്ടിട്ടുണ്ടാവും. അതുപോലെ വേറൊരു സിനിമയും കൂടെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുകയാണ്, വടക്കു നോക്കി യന്ത്രം. അതും നമ്മൾ നമ്മുടെ ഏജിലുള്ളവരൊക്കെ കണ്ടിട്ടുണ്ടാവും. തളത്തിൽ ദിനേശൻ എന്ന ശ്രീനിവാസൻ്റെ കഥാപാത്രം. പൊക്കമില്ല, നിറമില്ല, വലിയ സൗന്ദര്യമില്ലാത്ത തളത്തിൽ ദിനേശൻ, പൊക്കക്കാരിയും സുന്ദരിയും ഒക്കെയായ ഒരു നല്ല പെൺകുട്ടിയെ വിവാഹം കഴിക്കുകയാണ്. അന്ന് മുതൽ ഇയാൾക്ക് ഭാര്യയെ സംശയമാണ്. ഇയാളേക്കാൾ നിറവും പൊക്കവും ഒക്കെ സൗന്ദര്യവും ഒക്കെയുള്ള ഭാര്യയെ സംശയം തുടങ്ങി. അങ്ങനെ ഭാര്യയുടെ ഇല്ലാത്ത ജാരനെ കണ്ടുപിടിക്കാൻ വേണ്ടി അലമാരയിൽ കയറി ഒളിച്ചിരിക്കുന്ന തളത്തിൽ ദിനേശൻ, രാത്രി മുഴുവൻ ടോർച്ചടിച്ച് ജാരനെ കണ്ടെത്താൻ വീടിന് ചുറ്റും നടക്കുന്ന ദിനേശൻ, ഇങ്ങനെ ഒരു രസകരമായ രീതിയിലാണ് ആ സിനിമ അവതരിപ്പിക്കുന്നത്. ഒടുവിൽ ഇയാൾക്ക് ഈ സംശയം, ഇയാൾ മനഃശാസ്ത്രജ്ഞന് കത്തെഴുതുന്നു. ഇയാളുടെ ഈ സംശയം മൂത്ത് മൂത്തിട്ട് ഇതൊരു സംശയ രോഗമായിട്ട് മാറുകയും ഒടുവിൽ ഇത് വീട്ടുകാരും ഭാര്യയെല്ലാം കൂടെ കൂടി ഇയാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും ചികിത്സിക്കുകയും ഇയാളെ രക്ഷപ്പെടുകയും ഒക്കെ ചെയ്ത ഒരു കഥയാണ് ഈ വടക്കു നോക്കി യന്ത്രം. അപ്പം ഞാൻ ഈ രണ്ട് കഥകളാണ് നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്തത്. അപ്പം നിങ്ങളോർക്കും ഇതൊക്കെ സിനിമാ കഥയല്ലേ, പക്ഷെ ഇതിനേക്കാൾ ഗംഭീരമാണ് പലപ്പോഴും നമുക്ക് ചുറ്റും പലരുടെയും കുടുംബങ്ങളിൽ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം എനിക്കൊരു സംഭവം ഉണ്ടായി. അതാണ് ഇന്ന് എന്നെക്കൊണ്ട് ഈ എപ്പിസോഡ് ചെയ്യാനുള്ള പ്രേരണ നൽകിയത്. ഞങ്ങളുടെ കുടുംബവുമായിട്ട് ഒരുപാട് കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ, കഠിനാധ്വാനിയാണ്, എന്ത് പണിയും ചെയ്യും. പെയിൻറ്റിങ് വേണോ, പ്ലംബിംഗ് വേണോ, ടൈലിൻ്റെ പണി വേണോ, എന്ത് പണിയും ചെയ്യുന്ന ഒരു കഠിനാധ്വാനിയായ മനുഷ്യൻ. അയാൾക്ക് ഭാര്യയുണ്ട്, 3 മക്കളുണ്ട്, അയാളുടെ അമ്മയുണ്ട്. ഒരു ഭാര്യയും മക്കളും അമ്മയും ഒക്കെ ആയിട്ടാണ് അയാൾ താമസം. അങ്ങനെ സന്തോഷകരമായൊരു ജീവിതം എന്നാണ് ഞാൻ കരുതിയത്. അപ്പം ഞാൻ എന്തോ ഒരു പണിയുടെ ആവശ്യത്തിന് വേണ്ടി കാര്യം പറയാൻ വേണ്ടി ഇയാളെ ഫോൺ ചെയ്തപ്പോൾ ഇയാൾ ആ കാര്യമെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ കാഷ്വലായിട്ട് അയാളുടെ ഭാര്യയും മക്കളെയും കുറിച്ചൊക്കെ ഒന്ന് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ അയാൾ എന്നോട് പറഞ്ഞു, ടീച്ചറോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഞാൻ വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് ഞാനിപ്പോൾ കടന്നു പോകുന്നത്. ഞാൻ പകല് മുഴുവൻ പണിക്ക് പോയിട്ട് തിരിച്ച് വീട്ടിൽ വരുമ്പോൾ എൻ്റെ ഭാര്യ ചോദിക്കുന്നത്, നിങ്ങൾ ഇന്ന് ആരുടെ കൂടെയായിരുന്നു, നിങ്ങൾ ആരുടെ കൂടെയാണ് പോയത്, ഇങ്ങനെയുള്ള ചോദ്യങ്ങളും എൻ്റെ കുഞ്ഞുങ്ങളുടെ, ചെറിയ കുഞ്ഞുങ്ങളുടെ മുന്നിൽ വെച്ച് മറ്റു സ്ത്രീകളുമായിട്ട് എനിക്ക് ബന്ധമുണ്ടെന്ന് പറഞ്ഞ് എന്നെ ആക്ഷേപിക്കുകയും ചെയ്യുന്നു. എനിക്ക് ജീവിക്കണമെന്ന് തന്നെ ഇല്ല ടീച്ചർ, ഞാൻ അത്രമാത്രം ബുദ്ധിമുട്ടിലാണ്. പിന്നെ ഞാൻ കൊണ്ടുവരുന്ന പണമൊന്നും അവൾക്ക് തികയുന്നില്ല. അവൾക്ക് കൂടുതൽ പണം വേണം, പല കാര്യങ്ങളും അവൾക്ക് ചെയ്യാനുണ്ട്. അപ്പം അവൾ ഡിഗ്രി പാസ്സായിട്ടില്ലെങ്കിലും ഡിഗ്രി വരെ പഠിച്ചതല്ലേ. അപ്പം എന്തെങ്കിലും ഒരു ജോലി ചെയ്യാൻ ഞാൻ അവളോട് പറഞ്ഞു. കുട്ടികളൊക്കെ സ്കൂളിൽ പോകാൻ തുടങ്ങി, വീട്ടിലെ അമ്മയുണ്ട്, ഏതെങ്കിലും ഒരു കടയിൽ ജോലിക്ക് പോയാലും അതെനിക്കൊരു സപ്പോർട്ടാണ്. ഞാൻ തന്നെ കൂട്ടിയാൽ കൂടുന്നില്ല. അപ്പം അതൊക്കെ ഞാൻ പറഞ്ഞു നോക്കി, പക്ഷെ അവൾ അതിനും തയ്യാറല്ല. അവൾ വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. പിന്നെ ഞാൻ വന്ന് കയറുമ്പോൾ ഈ ബഹളവും ഒച്ചപ്പാടും, പിന്നെ ഭക്ഷണം കഴിക്കില്ല, അടിയും വഴക്കുമാണ്, കുട്ടികൾ വേറെ അവരും ഇതാവും, അമ്മയ്ക്കും വിഷമാവും. എല്ലാം കൊണ്ടും ഒരു വല്ലാത്ത ദുരിതത്തിലാണ് ഞാനിപ്പോൾ കടന്നു പോകുന്നത്. ഇനി ഏതെങ്കിലും ഒരു ഡോക്ടറെ കാണിക്കാമെന്ന് വെച്ചാൽ ഉടനെ അവൾ പറയും, എന്നെ ഭ്രാന്തിയാക്കിയിട്ട് നിങ്ങൾക്ക് തോന്നിയാസം നടക്കാനല്ലേ, അതുകൊണ്ട് ഞാൻ ഒരു കാരണവശാലും ഡോക്ടറെ കാണാൻ വരില്ല, നിങ്ങൾക്കാ ഭ്രാന്ത്, നിങ്ങൾക്കാ ചികിത്സ വേണ്ടത് എന്നൊക്കെ പറഞ്ഞ് എന്നെ വല്ലാതെ ഇൻസൾട്ട് ചെയ്യും. അപ്പം ഇത് കേട്ടപ്പോൾ എനിക്ക് കുറച്ച് നേരത്തേക്ക് ഞാൻ വല്ലാതെ ഷോക്ക്ഡായിപ്പോയി. കാരണം നമ്മളങ്ങനെ ഒരു പ്രതീക്ഷിക്കുന്നില്ല, അങ്ങനെ ഒരു നല്ല ഫാമിലി, ഒരു സന്തോഷമുള്ള ഫാമിലി എന്ന് ഞാൻ കരുതിയ ഒരു കുടുംബം. ഇന്ന് പല വീടുകളിലും ഇങ്ങനെയൊക്കെ നടക്കുന്നില്ലേ? അത് സാമ്പത്തികം ഉള്ളവരുടെ വീട്ടിലുമുണ്ട്, സാമ്പത്തികം ഇല്ലാതെ അതൊന്നും അതിനൊരു വിഷയമല്ല. ഭാര്യയെ സംശയിക്കുന്ന ഭർത്താവും ഭർത്താവിനെ സംശയിക്കുന്ന ഭാര്യയും, ഈ പങ്കാളികൾ തമ്മിലുള്ള ബന്ധത്തിൽ സംശയം വന്നു കഴിഞ്ഞാൽ പിന്നെ ജീവിതം പോയി എന്ന് വേണമെങ്കിൽ കരുതാം. അപ്പോൾ ഞാനിത് നേരത്തെ ഒരു എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്, സംശയം ഒരു മനോരോഗമാണ്, അത് ചികിത്സിച്ച് മാറ്റാം എന്ന് പറഞ്ഞൊരു എപ്പിസോഡ് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ലൈവായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് കേട്ടപ്പോൾ അത് വീണ്ടും കുറച്ച് കാര്യങ്ങളൂടെ പറയണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ എപ്പിസോഡ് ചെയ്തത്. ഈ സംശയരോഗവും തമ്മിത്തല്ലും എല്ലാം നശിപ്പിക്കുന്നത് നിങ്ങളുടെ ജീവിതം മാത്രമല്ല, നിങ്ങളുടെ മക്കളുടെ ജീവിതം കൂടിയാണ്. ഇന്ന് പല മക്കളും വിവാഹം കഴിക്കാൻ പേടിക്കുകയാണ്. അതിൻ്റെ ഒരു ഘടകം ഞാൻ നോക്കിയിട്ട് മാതാപിതാക്കൾ തമ്മിൽ വീട്ടിലുള്ള പ്രശ്നങ്ങളാണ്. അതവരെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. ഇങ്ങനെ അടികൂടാനാണെങ്കിൽ എന്തിനാ വിവാഹം കഴിക്കുന്നത് എന്നായിരിക്കും പല കുട്ടികളും ചിന്തിക്കുന്നത്. അത് എൻ്റെ ഒരു കണ്ടെത്തലാണ്. ഇപ്പം വീട്ടിലെ സ്വസ്ഥതയും സമാധാനവും അച്ഛനും അമ്മയും തമ്മിൽ ഇങ്ങനെയാണ് അടിയും വഴക്കുമാണ്, പിന്നെ ഞങ്ങൾ എന്തിനാ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ എന്തിനാ വിവാഹം കഴിക്കുന്നത്? ഒരു പെൺകുട്ടി എന്നോട് ചോദിച്ച ഒരു കാര്യം കൂടിയാണ്, വിവാഹം കഴിക്കാത്ത എന്താന്ന് ചോദിച്ചിങ്ങനെ വെച്ചപ്പം വീട്ടിലെന്നും അടിയും വഴക്കുമാണ്, ഞങ്ങളും എന്തിനാ അതുപോലെ ഇനി അടി കൂടുന്നത്, എനിക്ക് ജോലിയുണ്ട്, എനിക്ക് സ്വസ്ഥമായിട്ട് ജീവിച്ചൂടെ. അപ്പോൾ നിങ്ങൾക്ക് പങ്കാളിയോട് സംശയം ഉണ്ടെങ്കിൽ, ഒരു ചെറിയ സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് തുറന്ന് സംസാരിക്കുക.
തുറന്ന് സംസാരിച്ച് ചിലപ്പോൾ ചില തെറ്റിദ്ധാരണകളായിരിക്കും, നേരത്തെ പറഞ്ഞതുപോലെ ചെറിയ തെറ്റിദ്ധാരണകളായിരിക്കും. അത് ചിലപ്പോൾ പറഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇത് ഇങ്ങനെ വെച്ചു മനസ്സിൽ വെച്ചിരുന്ന് സംശയം പതുക്കെ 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 അതൊരു വലിയ രോഗമായിട്ട് മാറും. പിന്നെ അതിനെ മനോരോഗത്തിൻ്റെ പട്ടികയിലാണ് പെടുത്തുന്നത്. പിന്നെ അതിന് ട്രീറ്റ്മെൻറ്റ് വളരെ ആവശ്യമാണ്. അപ്പോൾ തെറ്റിദ്ധാരണകളുണ്ടെങ്കിൽ അത് ആദ്യമേ തന്നെ മാറ്റിയെടുക്കണം. ഇനി എന്തുകൊണ്ടാണ് ഇങ്ങനെ സംശയരോഗം ഉണ്ടാകുന്നത്? അതിനും കുറച്ച് റീസൺസ് ഞാൻ ആലോചിച്ച് കണ്ടെത്തി. നമ്മുടെ മനസ്സ് എന്ന് പറയുന്നത് വളരെ സങ്കീർണമാണ്. ശരീരത്തിന് പ്രശ്നങ്ങൾ വരുമല്ലോ. നമ്മുടെ ശരീരം എന്നും ഒരുപോലെ ഇരിക്കുമോ? എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകും. അതുപോലെ നമ്മുടെ മനസ്സിനും പ്രശ്നങ്ങളുണ്ടാവും. മനസ്സ് അത്രയും കോംപ്ലിക്കേറ്റഡ് സംഗതിയാണ്. ഒന്നാമത്തെ റീസൺ ഞാൻ കണ്ടെത്തിയത്, പങ്കാളിയോടുള്ള സ്നേഹ കൂടുതൽ കൊണ്ട് ഒരുതരം പൊസസീവ്നെസ് ആൾക്കാർക്ക് വരുന്നു. ഭാര്യയ്ക്കാണെങ്കിലും ഭർത്താവിനാണെങ്കിലും ഒരുപാട് സ്നേഹം, അവൾ എൻ്റേത് മാത്രമായിരിക്കണം, അല്ലെങ്കിൽ അയാൾ എൻ്റേത് മാത്രമായിരിക്കണം. അപ്പോൾ ചില കുടുംബങ്ങളിലുണ്ട് ഭാര്യയ്ക്ക് അവരുടെ വീട്ടുകാരോട് സംസാരിക്കാൻ പോലും അനുവദിക്കുകയില്ല. എന്നെ മാത്രം നീ സ്നേഹിച്ചാൽ മതി, നിനക്ക് കൂട്ടുകാർ വേണ്ട, വീട്ടുകാർ വേണ്ട, ആരും വേണ്ട. തിരിച്ചും അതുപോലെ തന്നെ. അങ്ങനെ പങ്കാളിയെ ശ്വാസം മുട്ടിക്കുന്ന തരത്തിലുള്ള സ്നേഹം കാണിക്കുന്നവരുണ്ട്. അവിടെയും ഈ അമിത സ്നേഹം വന്നിട്ട് ആ പൊസസീവ്നെസ് വന്നിട്ട് അത് പതുക്കെ സംശയത്തിലേക്ക് നീങ്ങാം. രണ്ടാമത്തത്, പങ്കാളി തന്നേക്കാൾ സൂപ്പറാണെന്നുള്ള ഒരു തരം ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്. തന്നേക്കാൾ പൊക്കം, അല്ലെങ്കിൽ തന്നേക്കാൾ സൗന്ദര്യം, തന്നേക്കാൾ ഉയർന്ന ജോലി, തന്നേക്കാൾ സാമ്പത്തിക നില, ഇതൊക്കെ ഇവർ തമ്മിലുള്ള വ്യത്യാസം വരുവാണെങ്കിൽ പങ്കാളിക്ക് ഒരു അസൂയ തോന്നാം. ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സിൽ നിന്ന് വരുന്ന അസൂയ. അപ്പോൾ കല്യാണം കഴിക്കുമ്പോൾ തന്നെ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമുക്ക് ചേർന്ന രീതിയിലുള്ളത് നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കുക. ഒരുപാട് സൗന്ദര്യമുള്ള പെണ്ണ്, തീരെ സൗന്ദര്യമില്ലാത്ത പുരുഷൻ, അതൊക്കെ അന്നേരം കുഴപ്പമില്ല എന്നൊക്കെ തോന്നിയാലും പിന്നീട് അതൊരു കോംപ്ലക്സിലേക്കൊക്കെ വരാം. അപ്പം അതുകൊണ്ട് നമുക്ക് ചേരുന്ന രീതിയിൽ, ഒരുവിധം ചേരുന്ന രീതിയിൽ തന്നെയുള്ള കല്യാണങ്ങൾ തിരഞ്ഞെടുക്കാൻ നമ്മൾ ശ്രമിക്കണം. ഇനി പങ്കാളിക്ക് സൗന്ദര്യമോ പഠിപ്പോ കൂടുതലുണ്ടെങ്കിൽ അത് ആണിനും ആവാം പെണ്ണിനും ആവാം. അപ്പോൾ അതിൽ നിന്നും സംശയം ഉണ്ടാകാം. പിന്നെ നേരത്തെ നമ്മൾ കളിയാട്ടം സിനിമയിൽ കണ്ടതുപോലെ ചില ആൾക്കാർ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കും. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് നമ്മുടെ മനസ്സിനെ ഡിസ്റ്റർബ്ഡ് ആക്കും. അതും ഈ സംശയത്തിലേക്ക് വഴിതെളിക്കാം. അടുത്തതാണ് നമ്മുടെ ബ്രെയിനിലുള്ള ചില ഹോർമോൺസിൻ്റെ ആധിക്യം. ഇപ്പോൾ ഡോപ്പമൈൻ എന്ന് പറയുന്ന ഹോർമോൺ നമുക്ക് ആവശ്യമാണ്. നമ്മുടെ മനസ്സ് സന്തോഷമായിട്ടിരിക്കാനും നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാനും ഒക്കെ ഹാപ്പി ഹോർമോൺസ് ആവശ്യമാണ്. പക്ഷേ ചിലപ്പോൾ ഈ ഹോർമോൺസിൻ്റെ അളവ് ബ്രെയിനിൽ അങ്ങ് കൂടിക്കഴിഞ്ഞാൽ അതും നമുക്ക് ഈ സംശയരോഗത്തിലേക്ക് വഴിതെളിക്കാം.
ഇപ്പം ശരീരത്തിന് പ്രശ്നങ്ങൾ വന്നാൽ നമ്മൾ ഉടൻ പോയി ഡോക്ടറെ കാണും, അല്ലെങ്കിൽ മെഡിക്കൽ സ്റ്റോറിലെങ്കിലും പോയി അവരെ കണ്ടെങ്കിലും നമ്മൾ മരുന്ന് വാങ്ങിക്കഴിക്കും. പക്ഷെ മനസ്സിന് പ്രശ്നം വന്നാൽ നമ്മൾ ഒതുക്കി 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 കൊണ്ടു നടക്കും. മറ്റുള്ളവരറിഞ്ഞാൽ ഭ്രാന്താന്ന് പറയില്ലേ? മനസ്സിന് ശരീരത്തിന് അസുഖം വരുന്നത് പോലെ തന്നെയാണ് മനസ്സിന് അസുഖം വരുന്നതെന്നുള്ളത് ആളുകൾ മനസ്സിലാക്കുന്നില്ല. അത് ചികിത്സിച്ച് മാറ്റാമെന്നുണ്ടെങ്കിൽ ഇതും ചികിത്സിച്ചാൽ മാറും. അപ്പം തീർച്ചയായിട്ടും സംശയം കൂടി കൂടി വരുന്നത് മനസ്സിൻ്റെ പ്രശ്നമാണ്. തീർച്ചയായിട്ടും നിങ്ങളൊരു ഡോക്ടറെ കാണണം. വച്ച് വലുതാക്കി കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് വരുത്തരുത്. അതുപോലെ എനിക്ക് അടുത്തറിയാവുന്ന ഒരു കുടുംബം, കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് അവരുടെ പ്രശ്നങ്ങൾ ഞാൻ അറിഞ്ഞത്. ദമ്പതികൾ, അവർ ഹസ്ബൻഡിന് പുറത്തോട്ടിറങ്ങാൻ അനുവാദമില്ല. പുറത്തോട്ട് അനുവാദം എന്നുള്ളതല്ല, പുറത്തോട്ട് പുള്ളി ഇറങ്ങില്ല. ചുറ്റും അവർ താമസിക്കുന്ന ഒരു കോളനി പോലുള്ള സ്ഥലമാണ്. ചുറ്റിലും വീടുകളിലും പെണ്ണുങ്ങളുണ്ട്. അത് പലരും പണിക്കൊന്നും പോവാത്ത സ്ത്രീകളാണ്. അപ്പോൾ ഇവർ ഈ സ്ത്രീ പണിക്ക് പോവില്ല, കാരണം ഹസ്ബൻഡ് അവിടെയുണ്ട്, ചുറ്റുപാട് സ്ത്രീകളുണ്ട്. അയാളും ആ സ്ത്രീകളുമായിട്ടെല്ലാം ചേർത്ത് ഇവർ അനാവശ്യം പറയുകയൊക്കെ ചെയ്യണം. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇയാളെ നിവൃത്തിയുണ്ടെങ്കിൽ പുറത്തേക്കൊന്നും ഇറങ്ങാതെ ഇങ്ങനെ കഴിച്ചുകൂട്ടി. അങ്ങനെ പ്രശ്നമായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. എപ്പോഴും അടിയും വഴക്കുമാണ്. അവർക്ക് അവരുടെ കുട്ടികൾ കുറച്ച് മുതിർന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് ബോധമുണ്ടായി. രണ്ടുപേരെയും പിടിച്ച് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റും കൗൺസിലിങ്ങും എല്ലാം ചെയ്തു. ഇന്ന് അവർ സന്തോഷമായിട്ട് ജീവിക്കുന്നു. ഇന്ന് മക്കളൊക്കെ വലിയ നിലയിലായി. അവർ അങ്ങനെ ഒരു കുടുംബത്തെ എനിക്കറിയാം. അപ്പം ചില മനസ്സിൻ്റെ ചില സങ്കീർണതകളാണ്, അത് ചികിത്സിച്ച് മാറ്റാവുന്നതേ ഉള്ളൂ. പിന്നെ വേറൊരു കാര്യം, ഇപ്പം നമ്മുടെ പങ്കാളിക്ക് ഇതുപോലൊരു സംശയം അല്ലെങ്കിൽ ഒരു മാനസിക പ്രശ്നം ഉണ്ടെങ്കിൽ അവരെ കുറ്റപ്പെടുത്തുകയും വഴക്കുണ്ടാക്കുകയും ചെയ്യുന്നതിന് പകരം കൂടുതൽ സ്നേഹവും കരുതലും അവർക്ക് കൊടുക്കണം. ഇപ്പം നിങ്ങൾക്ക് സ്നേഹമില്ല, അല്ലെങ്കിൽ നിങ്ങൾ വേറൊരാളുടെ അടുത്ത് പോകുന്നു, അല്ലെങ്കിൽ വേറൊരാളുമായിട്ട് കണക്ട് ചെയ്ത് സംസാരിക്കുന്നു എന്ന് പറയുമ്പോൾ എന്നോട് അകലുന്നു എന്നാണല്ലോ പങ്കാളി മനസ്സിലാക്കുന്നത്. അത് വെച്ചാണല്ലോ പ്രശ്നങ്ങൾ. അപ്പോൾ കൂടുതൽ സ്നേഹവും കെയറും അവർക്ക് കൊടുക്കണം. അതിന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അവരുടെ കൂടെ കുറച്ച് സമയം കൂടുതലിരിക്കാനും അവരോട് സംസാരിക്കാനും, ഞാൻ നിൻ്റെ കൂടെയുണ്ട്, ഞാൻ നിൻ്റെ കൂടെയാണ്, എനിക്ക് വേറെ ആരും വേണ്ട, നീയാണ് എൻ്റെ എല്ലാം എന്ന് പറഞ്ഞൊന്ന് സമാധാനിപ്പിക്കാൻ പങ്കാളിക്ക് സാധിക്കണം. നമുക്ക് നമ്മുടെ ഫാമിലിയിൽ ഒരു മെമ്പറിന് ഒരു ശാരീരികമായിട്ടുള്ള ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ അവരെ കൂടുതൽ കെയർ ചെയ്യില്ലേ എന്ന് പറഞ്ഞ പോലെ മാനസിക പ്രശ്നമുള്ളവരെ കൂടുതൽ കെയർ ചെയ്യണം. അതുപോലെ എന്നെ കേൾക്കുന്ന ആർക്കെങ്കിലും ഇതുപോലെയുള്ള ഒരു സംശയത്തിൻ്റെ തുടക്കമോ വല്ലതും ഉണ്ടെങ്കിൽ ആരും നിർബന്ധിക്കാതെ തന്നെ നിങ്ങളൊരു മനോരോഗ വിദഗ്ധനെ കാണണം.
നിങ്ങളുടെ മനസ്സ് ശരിയാക്കി എടുക്കണം. നിങ്ങളുടെ മനസ്സ് ശരിയാക്കി എടുക്കുമ്പോൾ നിങ്ങളും ഹാപ്പിയാവും, നിങ്ങളുടെ ചുറ്റുമുള്ളവർക്കും സന്തോഷം കൊടുക്കാൻ സാധിക്കും. ഇല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതവും നശിക്കും, നിങ്ങളുടെ മക്കളുടെ ജീവിതവും നശിക്കും, നിങ്ങളെ ചുറ്റിയുള്ള ആളുകളുടെ ജീവിതവും നശിക്കും. പിന്നെ നേരത്തെ ഞാനൊരു എപ്പിസോഡിൽ പറഞ്ഞതുപോലെ നമ്മൾ നമ്മളിൽ കൂടുതൽ ഫോക്കസ് ചെയ്യും. ഇപ്പോൾ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടെന്ന് പറഞ്ഞവരുണ്ടല്ലോ, അങ്ങനെ അതുമൂലം സംശയം വരാമെങ്കിൽ അപ്പം നമ്മുടെ കഴിവുകൾ വളർത്തിയെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ നമ്മളിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുകയും നമ്മളെ ഹാപ്പിയാക്കുകയും നമ്മുടെ കഴിവുകൾ വളർത്താനുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുമ്പോൾ സ്ലോലി സ്ലോലി ആ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഇല്ലാണ്ടാവും. അപ്പം നമ്മൾ പങ്കാളി എങ്ങോട്ട് പോകുന്നു, എന്ത് ചെയ്യുന്നു, ആരുടെ കൂടെയാണ്, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിക്കണ്ടെന്നല്ല, പക്ഷെ ഒരു ഡിറ്റക്റ്റീവ് മൈൻഡോടുകൂടിയുള്ള ചോദ്യങ്ങൾ നമ്മൾ അവസാനിപ്പിക്കാം. അപ്പോൾ പങ്കാളിയോടുള്ള സംശയം താനേ ഇല്ലാതാവും. തുറന്ന് സംസാരിക്കുകയും പരസ്പരം സ്നേഹിക്കുകയും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് ചികിത്സിക്കാൻ തയ്യാറാവുകയും ചെയ്താൽ തീർച്ചയായിട്ടും സംശയരോഗം എന്ന വില്ലനെ നമ്മുടെ കുടുംബജീവിതത്തിൽ നിന്ന് ഓടിച്ചു വിടാൻ നമുക്ക് സാധിക്കും. നമുക്ക് ഹാപ്പിയാകാം. എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. Thank you, thank you so much.